ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ സുഖമാണല്ലോ അല്ലേ? കുറച്ച് കുടുംബാംഗങ്ങൾ ഇവിടെ ചുറ്റും നിൽക്കുന്നുണ്ട്. പിന്നെ ദുബായ് സെന്റ് മേരീസ് പള്ളിയുടെ ആ കോമ്പൗണ്ടിൽ നിന്നുണ്ട്. ഇവിടെ എന്നാലും ഒരു ചെടിയൊക്കെ കിട്ടി കേട്ടോ. കാരണം പല മുമ്പിൽ കിട്ടിയ ഒരാളെ വിളിച്ചിട്ട് ഒരെണ്ണം തന്നെ വീഡിയോ എടുക്കുകയാണ് ഇത്. പിന്നെ നമ്മുടെ സഹോദരൻ കൺവെൻഷൻ കർത്താവിന്റെ കരുണ വലിയ അനുഗ്രഹമായിട്ട് പോകുന്നു കേട്ടോ. ഇന്നലെ പ്രതീക്ഷകൾ കൂടുതൽ ഒരുപാട് ജനം വന്നു. ഇന്ന് ആൾക്കാർ കണ്ട് പ്രാർത്ഥിക്കാൻ വരും. ഞാനൊരു 74 വയസ്സുള്ള ഒരു അമ്മച്ചിക്ക് കണ്ണ് കാണില്ല, പക്ഷെ വീഡിയോ ഇരുന്ന് എല്ലാ ദിവസവും കേൾക്കും. അപ്പൊ എന്തൊരു സ്നേഹമാന്ന് നോക്കിയേ. കുഞ്ഞുങ്ങളെ, ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. കർത്താവിന്റെ കരുണ. ഇനി ഉടനെ ടോക്കിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അതിനുവേണ്ടി അതിനു മുമ്പ് തന്നെ ഈ ടോക്കിങ് എടുത്തേക്കാൻ വിചാരിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് നോമ്പ് ആരംഭിച്ചു. നോമ്പൊക്കെ നന്നായിട്ട് എടുക്കണം കേട്ടോ. നന്നായിട്ട് പ്രാർത്ഥിച്ചു ഒരുങ്ങണം. ദുബായ് കൺവെൻഷൻ വിജയത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു കാര്യം അറിയിക്കാനായിട്ടോ, ഡിസംബർ 26 മുതൽ 29 വരെ വാഴക്കോണത്ത് അഭിഷേക സിസ്റ്റേഴ്സിന്റെ സെന്ററിൽ വെച്ചിട്ട് യുവജനങ്ങൾക്ക് വേണ്ടി ധ്യാനം നടത്തുന്നുണ്ട്. എമി സിസ്റ്റർ അത് ആ ധ്യാനം ലീഡ് ചെയ്യാൻ വേണ്ടി എത്തുന്നുണ്ട്. അതിന്റെ കാർഡൊന്ന് ഇട്ടേക്കാം കേട്ടോ. നമുക്കൊരു നന്മറും ചൊല്ലി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്, ഒരുപാട് പേരിന്ന് മധ്യസ്ഥ പ്രാർത്ഥന ദുബായ് കൺവെൻഷൻ വന്നവരോട് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളെ പല നിയമങ്ങൾ, അതിനെല്ലാത്തിനും വേണ്ടി ഒരു നന്മ നിറഞ്ഞവനും ചൊല്ലി പ്രാർത്ഥിക്കാം. അവസാന മാസത്തിന്റെ ബ്ലെസ്സിങ് തരാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ദാനിയേൽ പ്രവചനത്തെ 2:37 തിരുവചനമാണ്. തലക്കെട്ട് ഇതാണ്: കിട്ടിക്കഴിയുമ്പോൾ പലരും ഇത് മറന്നുപോകും. അവിടെ നെബൂഖദ്നേസർ രാജാവിനോട് ദാനിയേൽ പറയുന്ന ഒരു വചനമാണ്, വാക്കാണ് പറയുന്നത്. എങ്ങനെയാണ്? രാജാവേ, രാജാതിരാജനായ അങ്ങേക്ക് സ്വർഗസ്ഥനായ ദൈവം അധികാരവും ശക്തിയും മഹത്വവും നൽകിയിരിക്കുന്നു. അപ്പൊ നെബൂഖദ്നേസർ രാജാവിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ ദൈവം അധികാരം കൊടുത്തു, ശക്തി കൊടുത്തു, മഹത്വം കൊടുത്തു. ഇത് മുഴുവൻ ദൈവം തന്നതാ. ദൈവമാണ് തന്നത് എന്ന് ദാനിയേലിനോട് കൃത്യമായിട്ട് വെളിപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എവിടെയെങ്കിലും കുറച്ച് അധികാരം ദൈവം നമുക്ക് തരും അല്ലെ? കുടുംബമാണെങ്കിൽ ഒരു കുടുംബനാഥൻ എന്നൊരു അധികാരമുണ്ട്, കുടുംബത്തിലെ അമ്മയാണെങ്കിൽ ഒരു അധികാരമുണ്ട്. അപ്പൊ ഞാനൊരു കൺവെൻഷൻ നടത്തുമ്പോൾ ആ ദൈവജനത്തിന് മേൽ കർത്താവ് എനിക്കൊരു അധികാരം തരിക. ഒരു വികാരിയാണെങ്കിൽ ആ ജനത്തിന് മേലൊരു അധികാരമുണ്ട്, ഒരു ഓഫീസിലാണെങ്കിൽ അതിന്റെ കൂടെയുള്ള സ്റ്റാഫിന്റെ മേൽ എന്ന് പറഞ്ഞതുപോലെ ദൈവമാണ് ഈ അധികാരം തരുന്നെന്നുള്ള കാര്യം മറക്കണം. അപ്പൊ അധികാരം തരുന്നത് എന്തിനു വേണ്ടി? ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ എനിക്ക് കർത്താവ് അധികാരം തരുന്നത് എന്തിനു വേണ്ടിയിട്ട്? ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്. എല്ലാ അധികാരവും ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട്, അധികാരം പ്രയോഗിക്കാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് ഒന്ന്, ദൈവമാണ് തന്നത് എന്നൊരു ഓർമ്മ വേണം. അതാണ് സ്വർഗസ്ഥനായ ദൈവത്തിൽ നിന്ന് ദാനമായിട്ട് കിട്ടിയതല്ലാതെ വേറെ എന്നാ നമുക്കുള്ളത്? ഈ ദൈവം നൽകുന്ന ശക്തി ദൈവം തന്നതാണ്, ഈ മഹത്വം ദൈവം തന്നതാണ്. അത് മറക്കുമ്പോൾ മുതൽ പ്രശ്നം ആരംഭിക്കും.
അപ്പൊ ദൈവം തന്നെ എന്ത് ചെയ്യും? ഈ അധികാരം കൊണ്ട് എടുത്തു കളയും. അതാണ് ആ രാജാവിനൊക്കെ പിന്നീട് സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അധികാരം നമുക്കുണ്ടെങ്കിൽ ദൈവം തന്നതാണ്, എന്തെങ്കിലും ശക്തി ഉണ്ടെങ്കിൽ ദൈവം തന്നതാണ് എന്നൊരു ചിന്തയോട് ജീവിക്കാൻ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ടാണ് കുറച്ച് കുടുംബാംഗങ്ങൾ ചുറ്റും നിൽക്കുന്നുണ്ട് ടോക്കൊക്കെ കേട്ടോണ്ട് കേട്ടോ. കർത്താവിന്റെ കരുണ വലിയ സന്തോഷമാണ്. പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ് ഇപ്പോൾ വിശുദ്ധ കുരിശിനാൽ ഈ സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് ഇവരെ ഓരോരുത്തരെ ആശീർവദിക്കുമ്പോൾ, ഇപ്പൊ ടോക്ക് എടുക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നവരെയും അതുപോലെ തന്നെ കർത്താവായ ദൈവമേ ടോക്ക് കേൾക്കുന്ന എല്ലാ ലക്ഷക്കണക്കിന് ആൾക്കാരെ ആശീർവദിക്കുമ്പോൾ അത്ഭുതകരമായ ഒരു കൃപ ലഭിക്കട്ടെ. ഈ മാസം ഡിസംബർ മാസം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ. ഈ മാസത്തിന്റെ എല്ലാ ഉദ്യമങ്ങളും ഒരു വിജയത്തിന്റെ കൃപയുടേതായി മാറട്ടെ. അന്ധകാര ശക്തികളെ ബന്ധിക്കുന്നു, പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. ദൈവകൃപ ശക്തമായി ആവസിക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. ഈ മാസത്തിൽ പ്രത്യേകമായിട്ട് നോമ്പെടുത്ത് ഒരുങ്ങാനുള്ള കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.